ബ്ലഡ് ഫ്ലോ അസസ്മെൻറ്റ് വഴി നമുക്ക് pregnancy യിൽ അവർക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും B P, blood pressure, pre eclampsia risk ഉണ്ടോ, യൂട്രൈൻ ആർട്ടറിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ എങ്ങനെയുണ്ട്, റെസിസ്റ്റൻറ്റ് ഫ്ലോ ഉണ്ടോ, ഇതിന് അതിനൊരു റിസ്ക് ഫ്യൂച്ചറിൽ നമുക്ക് അസസ് ചെയ്യാൻ പറ്റും, ബി പി വരാൻ, പ്രീ എക്ലാംസിയ വരാൻ വേണ്ടിയിട്ട്. ഈ മൂന്നാം മാസത്തിലെ സ്കാനിങ്ങിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു ഡബിൾ മാർക്കർ എന്ന് പറയുന്നൊരു ബ്ലഡ് ടെസ്റ്റും അഡ്വൈസ് ചെയ്യാറുണ്ട്. അതിനെയാണ് നമ്മൾ കമ്പൈൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം അല്ലെങ്കിൽ ട്രൈസോമി എയ്റ്റീൻ അതിൻ്റെയൊക്കെ റിസ്ക് ഉണ്ടോ എന്ന് നമുക്ക് ഈ രണ്ട് ബ്ലഡ് ടെസ്റ്റും ഈ സ്കാനും കൂടെ കമ്പൈൻ ചെയ്യുമ്പം നമുക്കറിയാൻ പറ്റും. നമുക്കൊരു റിപ്പോർട്ട് വരുന്നത് തന്നെ low risk, intermediate risk, high risk എന്ന് പറഞ്ഞിട്ടായിരിക്കും. ലോ റിസ്ക് എന്ന് പറഞ്ഞ് വരുമ്പോൾ നമുക്ക് റിസ്ക് കുറവായിരിക്കും. ഇൻ്റർമീഡിയറ്റ് റിസ്ക് എന്ന് പറയുമ്പോൾ ഒരു സസ്പീഷൻ ഉണ്ട്. ഹൈ റിസ്ക് എന്ന് പറയുവാണെങ്കിൽ നമ്മൾ അറ്റ് റിസ്ക് ഓഫ് ഡെവലപ്പിംഗ് എന്തെങ്കിലും ക്രോമസോം പ്രോബ്ലംസ്. സോ ഈ ഒരു റിസ്ക് അസസ്മെൻറ്റ് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പേഷ്യൻ്റ് ഫർദർ pregnancy പ്ലാൻ ചെയ്യുന്നതും കൗൺസിൽ ചെയ്യുന്നതും. അതിനുശേഷം നമ്മൾ പിന്നെ അഞ്ചാം മാസത്തിൽ ചെയ്യുന്നതാണ് നമ്മുടെ അനോമലി സ്കാൻ. കുഞ്ഞിൻ്റെ അംഗവൈകല്യങ്ങൾ, ഗ്രോത്ത്, പ്ലാസൻ്റയുടെ ലൊക്കേഷൻ, കുഞ്ഞ് കിടക്കുന്ന വെള്ളത്തിൻ്റെ അളവ്, ഇതെല്ലാം അസസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു അൺഇവൻഫുൾ pregnancy ആണെങ്കിൽ പിന്നീട് നമ്മൾ അവരെ കൊണ്ട് ഒരു ഗ്രോത്ത് സ്കാൻ ചെയ്യിക്കും. എട്ടാം മാസം നമ്മൾ പറയുമെങ്കിലും ഒരു ട്വൻറ്റി എയ്റ്റ് വീക്സ് കഴിഞ്ഞ് ഒരു തേർട്ടി ടു വീക്സ് ആ ഒരു അറൗണ്ട് ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ ഗ്രോത്ത് സ്കാൻ ചെയ്യുന്നത്. ഗ്രോത്ത് സ്കാൻ ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് കുഞ്ഞിൻ്റെ ഗ്രോത്ത്, കുഞ്ഞ് കിടക്കുന്ന പൊസിഷൻ, കുഞ്ഞിൻ്റെ പ്ലാസൻ്റയുടെ ലൊക്കേഷൻ, കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ എങ്ങനെയുണ്ട്, പിന്നെ നമുക്ക് ലേറ്റായിട്ട് ചെറിയ അനോമലീസ് ഒന്നും കൂടി ഒന്ന് റീഅസസ് ചെയ്യാൻ പറ്റും.